നമ്മളെ പിള്ളേർക്കും ഭാര്യയ്ക്കൊക്കെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഗുണ കേവ് ഗുണ കേവ് എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കണം. അങ്ങനെ ഗുണ കേവ് നമ്മളെ കൊടുങ്ങല്ലൂർ അഴീക്കോട് ബീച്ചിലെത്തി. ഗുണ കേവ് കാണാൻ അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു നല്ല ഗുഹ അതുപോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായി ഗുണ കേവിൽ. അങ്ങനെ ഗുണ കേവിൽ നടന്ന് നടന്ന് അകത്തെത്തിയപ്പോൾ ആകെയുണ്ട ഒരു ഉപകാരം, രണ്ട് എ സി ഉണ്ടായി, നല്ല അടിപൊളി രണ്ട് എ സി ഓണാറും നല്ല തണവുണ്ടായി. അങ്ങനെ ഗുണ കേവിന്റെ ഉള്ളിൽ കയറി കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ സുഭാഷ് വീണ ഗുഹയും കണ്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ട്. പിന്നെ അകത്ത് കയറിയപ്പോൾ ഒരുപാട് വന്യമൃഗങ്ങളെല്ലാം ഉണ്ട്. കടുവ, പോത്ത്, കരടി, സിംഹം. പിള്ളേർ ഹാപ്പി ഉണ്ട് അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. എന്തായാലും ബീച്ചിൽ പോയല്ലേ, ഗുണ കേവിലൊന്ന് കയറുക, എല്ലാവരും കാണാം. നല്ല അടിപൊളി സീനറീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതിന്റെ ഉള്ളിലെ വർക്കുകൾ നല്ല വളരെ മനോഹരമായ വർക്കുകളാണ്. ഗ്രാഫിക്സ് ഡിസൈനറൊക്കെ സമ്മതിക്കണം. ഇത് ചെയ്ത് ഇതുപോലെ ഇത്ര ആക്കിയെടുത്തവർക്ക് ഗുഡ് സല്യൂട്ട്. കാരണം ഇത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് തല തന്നെ വേണം.